Google Translate-ൽ ഇംഗ്ലീഷ് ടു തെലുഗു എടുത്ത് I can do എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ വരുന്നെങ്ങനെയാണ്? നേനു ചെയ്യഗലനു, I can talk, നേനു മാట్లాടഗലനു. അതാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ പഠിക്കുന്ന ഈ തെലുഗു എന്ന് പറയുന്നത് ഒരു പ്രസംഗം പറഞ്ഞ് നേനു ചെയ്യഗലനു എന്ന് പറയാനോ അല്ലെങ്കിൽ സീരിയൽ ഉപയോഗിക്കാൻ നേനു ചെയ്യഗലനു തുന്തര തുന്തര തുന്തരതും എന്ന് പറയാൻ വേണ്ടിയല്ലോ. നമുക്ക് മറ്റുള്ളവരോട്, തെലുഗു മാതൃഭാഷയായിരിക്കുന്നവരോട്, തെലുഗു ലോക്കലായി സംസാരിക്കുന്നവരോട് കോൺവെർസേഷന് വേണ്ടിയാണല്ലോ, അവരോട് സംസാരിക്കാൻ വേണ്ടിയാണല്ലോ. നമുക്ക് മലയാളത്തിൽ തന്നെ പറ്റും, കഴിയും, സാധിക്കും എന്നീ മൂന്ന് വാക്കുകളുണ്ട്. ചിലപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും ആ, കൂടുതൽ വാക്കുകൾ ചിലപ്പോൾ കിട്ടും. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ പറ്റും എന്ന് പറഞ്ഞ വാക്കാണ്. അപ്പം ആ ഒരു വാക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ ഞാൻ ആ, യൂട്യൂബിൽ എൻ്റെ ലിമിറ്റഡ് റിസർച്ചിൽ എവിടെയും കണ്ടില്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്റും കണ്ടില്ല. പക്ഷേ ഇതാണ് വാക്ക്, അതിനെപ്പറ്റി നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ.